ആദ്യത്തിൽ കാതിൽ മുഴങ്ങിയ നാമം ബാങ്കിൻ മൊഴിയല്ലേ. ആദ്യം നാം നാവിൽ നുണഞ്ഞ മധുരം അമ്മിഞ്ഞ പാലല്ലേ. ആദ്യം നാം കേട്ടുള്ള പാട്ടിന്റെ.
പിന്നെ ഇവിടെ ക്ലീനിങ് ആണ്. അപ്പോൾ ബെഡിന്റെ കവറൊക്കെ മാറ്റിയിട്ടുണ്ട് മോന്, അതൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം, അടിക്കണം, തുടയ്ക്കണം, മറമ്പിലൊക്കെ അടിക്കണം. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ അലങ്കോലമായിട്ട് അൽമാരൊക്കെ കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ലെവലാക്കണം, തലണ കവറൊക്കെ ഒന്ന് മാറ്റണം. ഇതൊക്കെയാണ് ഇന്നത്തെ പണികൾ കേട്ടോ. ബെഡ്ഷീറ്റ്, ബെഡിന്റെ കവറൊക്കെയാണ് കേട്ടോ കഴുകാനായിട്ട് വെച്ചേക്കുന്നത് വാഷിംഗ് മെഷീനിൽ. അപ്പോൾ നമുക്കുണ്ടല്ലോ ആ വാഷിംഗ് മെഷീനിൽ ഇടുമ്പോൾ ഇടയ്ക്ക് സോപ്പും പൊടിയുടെ കൂടെ തന്നെ കുറച്ച് ഒരു വാരൽ കല്ലുപ്പും കൂടിയും ആഡ് ചെയ്തിട്ട് ഇടയ്ക്കൊന്ന് തുണികൾ വാഷ് ചെയ്യണത് നല്ല ഇതാണ് കേട്ടോ. ഞാൻ ഇടയ്ക്ക് അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ കല്ലുപ്പും കൂടിയും ആഡ് ചെയ്യാം കേട്ടോ. കീടാണുക്കളൊക്കെ നശിക്കാനൊക്കെ ആയിട്ട് ഒരു വാരൽ മതി കേട്ടോ. ഇത് ഇതിലിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആക്കാം. അപ്പോൾ വീടിന്റെ മറാമ്പിലൊക്കെ അടിച്ചു, ഫാനൊക്കെ തുടച്ച്, ഇനിയിപ്പോൾ ഇവിടെയൊക്കെ അടിച്ചിട്ടുണ്ട്, ഇവിടെയൊക്കെ വെടുപ്പാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെയൊക്കെ ഒന്ന് നിലം തുടയ്ക്കാനുണ്ട്. അപ്പോൾ നമ്മളുടെ ബുക്കുകളൊക്കെ ഒതുക്കി വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ മക്കൾ പഠിക്കുമ്പോൾ എഴുതാനിരിക്കുമല്ലോ. ഇങ്ങനെ ഇപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ എഴുതാനിരിക്കുമ്പോൾ ഫാനൊക്കെ ഇട്ടിട്ടല്ലേ എഴുതാനിരിക്കുക. അപ്പോൾ ആ നേരത്ത് എഴുതുമ്പോൾ ഇങ്ങനെ ഏടുകളൊക്കെ ഇങ്ങനെ മറിഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അത് ഇല്ലാതിരിക്കാനായിട്ട് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു പേനയുടെ ടോപ്പ് എടുത്തിട്ട് നമുക്കിത് ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. പേനയുടെ ടോപ്പ് ഇട്ട് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതവിടെ ഇരുന്നോളൂ. അപ്പോൾ കാറ്റിനൊന്നും ഇങ്ങനെ പറക്കൂല, ഇതിങ്ങനെ എഴുതാൻ പറ്റും. ഇത് നല്ലൊരു യൂസാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് മോന്റെ ബുക്ക് എഴുതണില്ല, ഞാനിപ്പോൾ അതൊന്ന് പറയാൻ കാണിച്ചു തന്നു മാത്രം. അപ്പോൾ ഇവിടെയൊക്കെ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി തുടയ്ക്കണം. അതുപോലെ തന്നെ റൂമുകൾ കേട്ടോ. അതുപോലെ തന്നെ ഈ റൂമും ഫാനൊക്കെ തുടച്ചിട്ടുണ്ട്, മറമ്പിലൊക്കെ ഇതാക്കിയിട്ടുണ്ട്. ഇനി ബെഡിന്റെ കവറൊക്കെ ഒന്ന് ഇടണം. ഇവിടെയൊക്കെ ഒന്ന് ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. ജനലുകളൊക്കെ മറമ്പിലടിക്കലും ഒക്കെ ഇതായിട്ടുണ്ട് കേട്ടോ. നിരന്തരം എല്ലാം ഇതാക്കിയിട്ടുണ്ട്. ഇനി ഇവിടെ കടിച്ചെടുത്തിട്ടുണ്ട്, തുടക്കിയേ വേണ്ടു ഇനി കേട്ടോ. ഇനിയിപ്പോൾ ഹോളാണ്. ഹോളും ഇതുപോലെ ഓരോ ഭാഗത്തുനിന്ന് ഓരോ റൂമൊക്കെ അടിച്ച് ഇതാക്കി ഇങ്ങോട്ട് കൊണ്ടുവന്നേക്കണം കേട്ടോ. ഇനി ഹോളടിച്ച് വെടുപ്പാക്കാനുണ്ട്. അപ്പോൾ 3 റൂം ക്ലീൻ ആക്കിയിട്ടുണ്ട്. റൂമിന്റെ അടിച്ചു വാരൽ ഒക്കെയാണ് കഴിഞ്ഞേക്കണത്. ഫാനൊക്കെ വെടുപ്പാക്കിയേക്കണത്. അതുപോലെ കബോർഡ് ഇതൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി തുടയ്ക്കാം. ഇനി ഹോള്, അടുക്കള, അങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. എപ്പോഴും നമ്മൾ നിരന്തരം വെടുപ്പാക്കിയാൽ മതി കേട്ടോ.
അപ്പോൾ നമ്മുടെ അടുക്കള ഇതുപോലെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് പാത്രങ്ങൾ ഇവിടെ കഴുകാനുണ്ട്. പിന്നെ ഇതും അടുക്കള ഇതുപോലെ തന്നെ തുടയ്ക്കുക വേണ്ടു. ഗ്യാസ് അടുപ്പൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം. പാത്രങ്ങൾ രണ്ടെണ്ണം ഉണ്ട്, അതൊന്ന് കഴുകണം. ഇതൊക്കെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോന്നോരോന്ന് അതിൻ്റേതായ സെക്ഷനിൽ ചെയ്താൽ നമുക്ക് പെട്ടെന്ന് തീരും കേട്ടോ. അപ്പോൾ ഈ അടുക്കളൊക്കെ അടിച്ചിട്ടുണ്ട്. അടുപ്പൊന്ന് തുടക്കണം. അടുപ്പ് ഇതവിടെയൊക്കെ ഒന്ന് ഇതായിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ്. അതുപോലെ തന്നെ ഹോളും ഇതുപോലെ തന്നെ അടിച്ച് വാരിയിട്ടുണ്ട് കേട്ടോ. എല്ലായിടത്തും ഇതാക്കിയിട്ടുണ്ട്. ഇവിടെയൊക്കെയുള്ള മാറാമ്പിലകളും ഇതൊക്കെ കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് തുടച്ചെടുക്കണം. ഇവിടെ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ നമ്മളിപ്പോൾ പൗഡറൊക്കെ ഉണ്ടല്ലോ, ആ പൗഡറൊക്കെ ഇപ്പോൾ ഡേറ്റൊക്കെ കഴിഞ്ഞ പൗഡറൊക്കെ നമ്മൾ വീട്ടിലുണ്ടല്ലോ, അതൊക്കെ ഒന്നും ഇനി കളയാൻ നിൽക്കണ്ട. നമുക്കിതുപോലെ നല്ല ടിപ്സൊക്കെ ചെയ്യാൻ പറ്റും. എന്താ വെച്ചാൽ നമുക്ക് തുടയ്ക്കുമ്പോഴും അതുപോലെ തന്നെ ഉറുമ്പിൻ്റെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിവിടെയൊക്കെ എപ്പോഴും ഇങ്ങനെ ഉറുമ്പിൻ്റെ ശല്യമൊക്കെ ഉണ്ടാവില്ലേ, അവിടെയൊക്കെ നമുക്ക് ഉറുമ്പ് പൊടി ഇല്ലെങ്കിൽ തന്നെ നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് കുടഞ്ഞു കൊടുത്താൽ പോകും കേട്ടോ. പിന്നെ നല്ല സ്മെല്ലും ഉണ്ടല്ലോ, സ്മെല്ലും ഉണ്ടാവും. അതുപോലെ തന്നെയാണ് ഞാനിപ്പോൾ തുടയ്ക്കാൻ വേണ്ടിയിട്ട് ഗ്യാസിൻ്റെ അടുപ്പാണെങ്കിലും നിലവാണെങ്കിലും ഇപ്പം ഞാൻ പൗഡർ വെച്ചിട്ടാണ് ഇപ്പോൾ തുടയ്ക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ വെള്ളം വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമുക്ക് ഇവിടെയൊക്കെ പൗഡറൊക്കെ നമുക്കൊന്ന് തൂവി കൊടുക്കാം. ഉറുമ്പൊക്കെ ഉണ്ടായിച്ചാൽ പോയിക്കോളും. ഒരു കുഞ്ഞു ഉറുമ്പൊക്കെ ഉണ്ടായിച്ചാൽ ഒക്കെ ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട് നല്ല ഇതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ യാത്ര നമ്മൾ വീട് അടച്ചിട്ട് 2 ദിവസമൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലൊക്കെ വരുമ്പോൾ ബാഡ് സ്മെല്ലുണ്ടാവില്ലേ, അപ്പോൾ ഒക്കെ നമുക്ക് ഇതുപോലെ ഈ പൗഡർ ഒന്ന് തൂവി കൊടുത്തിട്ട് നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഈ വെള്ളത്തിൽ ഒന്ന് വെള്ളം തിളപ്പിച്ചിട്ട് പൗഡർ ഇടുക, എന്നിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ ഈ ഇത് തൂവിയിട്ട് വെച്ചേക്കണത് ഇവിടെ ഇപ്പോൾ ഞാൻ തുടയ്ക്കാൻ പോവാണ്, ജനലൊക്കെ ഒന്ന് തുടയ്ക്കാൻ പോവാണ്. അപ്പോൾ അതാണ് ഞാൻ ആ ഡേറ്റ് കഴിഞ്ഞ പൗഡർ ഇവിടെ വെറുതെ ഇങ്ങനെ തൂവുന്നത് കേട്ടോ. അപ്പോൾ റൂം സ്പ്രേ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഡേറ്റ് കഴിഞ്ഞ പൗഡർ ഒന്നും ഇനി കളയാൻ നിൽക്കണ്ട, ഇതുപോലെ ഒന്ന് തൂവി കൊടുത്തിട്ട് നിലമൊക്കെ നല്ലപോലെ തുടയ്ക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ബെഡ്ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ബെഡ്ഷീറ്റൊക്കെ ഇട്ട് കൊടുത്ത് ഞാൻ വെറുതെ ഒന്ന് തൂവി കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ എൻ്റെ റൂമൊക്കെ ഞാൻ പറഞ്ഞൂല ഇനി തുടയ്ക്കാനാണ് പോകുന്നത്. അപ്പോൾ ഈ പൗഡർ നമുക്ക് നല്ലൊരു യൂസാണ് കേട്ടോ. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഉറുമ്പുകളൊക്കെ വരുമ്പോൾ ഇതൊക്കെ ഒന്ന് തൂവി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ ടിപ്സുകളും ഇതൊക്കെ എൻ്റെ ചാനലിലുണ്ട്, പറ്റണവരൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഈ മൂലകളിൽ ഒക്കെ ഉറുമ്പ് വരും, അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ അവിടെ വെള്ളം തിളച്ചിട്ടുണ്ടാവും. അപ്പം ഞാനിപ്പോൾ ആ വെള്ളത്തിലോട്ട് ഒന്ന് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ വെള്ളം നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ ആ വെള്ളം എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ തുടയ്ക്കാനായിട്ട് ബക്കറ്റിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ആ വെള്ളത്തിലോട്ടാണ് ഈ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അതിലോട്ട് തന്നെ ഞാൻ കുറച്ച് കർപ്പൂരം പൊടിച്ച് ഇതിലിട്ട് എടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ചായപാത്രത്തിലൊക്കെ ആകുമ്പോൾ അതിൻ്റെ സ്മെല്ലുണ്ടാവും. അപ്പോൾ അതില്ലാതിരിക്കാനാണ് ഞാനിങ്ങനെ പൊടിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് അതിലോട്ട് നമുക്ക് ഈ പൗഡർ നമ്മൾ ഡേറ്റ് കഴിഞ്ഞ പൗഡർ ഉണ്ടല്ലോ, അത് കുറച്ച് ഇട്ട് കൊടുക്കാം. ഇട്ടൊന്ന് നല്ല പോലെ ഒന്ന് കലക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് റൂമും വീടും ഒട്ടാകെ തുടച്ചെടുക്കാം കേട്ടോ.
ഞാനൊരു കോല് വെച്ചിട്ട് നല്ല പോലെ ഇളക്കി കൊടുക്കും, മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ വെള്ളം. ഇതിലോട്ട് ഇനി നമുക്ക് ഫിനോയിൽ അങ്ങനെ ആഡാക്കണമെങ്കിൽ ആഡാക്കാം, അല്ലെങ്കിൽ ഒന്നും ആഡാക്കാതെ തന്നെ നമുക്ക് ഈ ഒരു പൗഡർ മാത്രം മതി ഈ വെള്ളത്തിലോട്ട്. ഇപ്പം തന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. കർപ്പൂരമാണെങ്കിലും നല്ല സ്മെല്ലുള്ള പൗഡറാണെങ്കിലും ഡേറ്റ് കഴിഞ്ഞാൽ സ്മെല്ലൊന്നും കുറയൂലല്ലോ. അപ്പം നമുക്ക് ഇതെടുത്തിട്ട് തുടയ്ക്കാം കേട്ടോ. ഞാൻ റൂമാണ് തുടയ്ക്കുന്നത്. ഇതുപോലെ എല്ലാ റൂമുകളും എല്ലാം തുടയ്ക്കാം കേട്ടോ. നമുക്ക് നല്ല സ്മെല്ല് എപ്പോഴും നമ്മളെ വീട് എപ്പോഴും നല്ലൊരു സ്മെല്ല് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പം അതൊരു പോസിറ്റീവ് എനർജിയാണ്, നമുക്കൊരു കോൺഫിഡൻസ് ആണ്. നമുക്ക് ആര് വരുമ്പോഴും നമുക്ക് നമ്മുടെ വീട് എപ്പോഴും വൃത്തിയായി കിടക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പം അത് നമ്മൾ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ക്ലീനിങ് വീഡിയോസ് എൻ്റെ ചാനലിൽ ഇഷ്ടം പോലെ ഉണ്ട്. എല്ലാവരും ഒന്ന് കയറി നോക്കാൻ പറ്റുകയാണെങ്കിൽ, ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ രണ്ട് പ്രാവശ്യമൊക്കെ ആയിട്ട് വീട് തുടയ്ക്കുക. ഒരു പ്രാവശ്യം തുടച്ചതിന് ശേഷം ഒന്നും കൂടി തുടച്ച് വൃത്തിയാക്കുക. പിന്നെ എല്ലാ ഇടയ്ക്കിടയ്ക്ക് ബെഡ്ഷീറ്റ് മാറ്റുക, തലണ കവറ് മാറ്റുക, അതുപോലെ തന്നെ ബെഡൊക്കെ ഒന്ന് എടുത്ത് തല വെയിൽ കൊള്ളിക്കുക. അതൊക്കെ ചെയ്യുന്നത് നല്ലതാട്ടാ. അപ്പോൾ ഇതുപോലെ ഇനി എല്ലാ റൂമും വീടും എന്താ പറയുക അടുക്കള എല്ലാതും ഒക്കെ ക്ലീൻ ആക്കാനുണ്ട്. അപ്പോൾ ലെങ്ത്ത് കൂടുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ അതൊന്നും കാണിക്കുന്നില്ല. എല്ലായിടത്തും ഞാൻ തുടച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസായിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.